അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം വരുമ്പോൾ അദ്ദേഹം ഈ ആദം നബി അലൈഹി സ്വലാം തുടങ്ങി വെച്ച ഈ സംരംഭത്തെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ എത്തിക്കൊണ്ടായിരിക്കും സമാപിക്കുക. അദ്ദേഹം ആത്മീയതയിലെ ഏറ്റവും ഉന്നതിയിൽ വിരചിക്കുന്ന ഒരു മഹാത്മാവാണ്. റസൂലുള്ളാഹിന്റെ രണ്ടാമതുമാണ്. റസൂലുള്ളാഹിന്റെ തന്നെ ആത്മീയതയിലുള്ള ഏറ്റവും ഉയർന്ന വിദർശനമാണ്. ഹഖീഖത്ത് മനസ്സിലാക്കണം. കാരണം ഒരിക്കലും റസൂലുള്ളാഹിന്റെ വിഷയങ്ങൾക്കെതിരോ മതത്തിനെതിരോ അല്ല. ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിലൂടെയും വരുന്ന സത്യം റസൂലുള്ള തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹഖീഖത്താണ് ഇമാം മഹ്ദിയിൽ ഇരിക്കുന്നത്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ആത്മീയത ഫക്കീറിന്റെ വഴിയാണ്. ഫക്കീറിന്റെ വഴിയിൽ നമുക്ക് ഒരുപാട് ദൂരങ്ങൾ യാത്ര ചെയ്യേണ്ടതുണ്ട്. അതിന് അതിന്റെതായ നിയമങ്ങളുണ്ട്. അതേപോലെ തന്നെ മഹ്ദി അലൈഹി ഇസ്ലാം കൊണ്ടുവരുന്ന രീതി എന്തല്ല, ഫഖ്റിന്റെ വഴിയല്ല, ഇഷ്കിന്റെ വഴിയാണ്. റസൂലുള്ള ഇഷ്കിന്റെ വഴിയും തുറന്നു കൊടുത്തിട്ടുണ്ട് പലർക്കും. പക്ഷെ അത് പരിമിതമായ ആളുകൾക്കാണ്. എന്നാൽ കൂടുതലും ഫഖറിന്റെ വഴിയിലൂടെയാണ് റസൂലുള്ള കൊണ്ടുപോയത്. എന്നാൽ ഇമാം മഹ്ദി അലൈഹി സ്വലാം നേരെ തിരിച്ചായിരിക്കും. കൂടുതൽ ആളുകളെയും കൊണ്ടുപോകുന്നത് ഇഷ്കിന്റെ വഴിയിലൂടെ ആയിരിക്കും. ഫഖറിന്റെ വഴിയിലൂടെ കൊണ്ടുപോകുന്നവർ ഇമാം മഹ്ദിയിൽ ഉണ്ടായിരിക്കും. ഇമാം മഹ്ദിയുടെ സ്പെഷ്യൽ ഫീൽഡ് ഇഷ്കാണ്. ഇഷ്കിന്റെ പ്രതിരൂപമാണ് ആര്? ഇമാം മഹ്ദി അലൈഹി സ്വലാം. അദ്ദേഹത്തിന്റെ ആത്മീയത തന്നെ തുടങ്ങുന്നത് ആലം വഹദത്തിൽ നിന്നാണ്, വഹദത്തിന്റെ സമുദ്രത്തിൽ നിന്നാണ്. കാരണം ഇവിടെ തെരീക്കത്താണ് സ്റ്റാർട്ടിങ് തന്നെ, പിന്നെയാണ് മേലോട്ട്. ശരീഅത്ത് പഠിച്ചവർക്ക് പെട്ടെന്ന് ബോധ്യമാവുള്ളൂ, അല്ല ശരീഅത്ത് പഠിക്കാത്തവർക്ക് ദുഷ്കരമായിരിക്കും. എന്നാൽ ഇമാം മഹ്ദി അലൈഹി സ്വലാം വരുന്ന കാലഘട്ടത്തിൽ തസ്വവ്വുഫ് എന്നുള്ള വിഷയം ആകെ മലിനമായി കിടക്കുകയാണ്. അപ്പോൾ മലിനമായി കിടക്കുന്ന തസവ്വുഫിനെ ആദ്യം വൃത്തിയാക്കേണ്ടതുണ്ട്. വൃത്തിയാക്കേണ്ട പരിപാടിയാണ് ആദ്യം ഇമാം മഹ്ദി ചെയ്യുക. അത് ചെയ്തതിന് ശേഷം മാത്രമാണ്, രണ്ടാമത്തെ ഘട്ടത്തിൽ മാത്രമാണ് ഇമാം മഹ്ദി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെതായ തഅലീമിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ രണ്ട് റോള് അദ്ദേഹത്തിന് ചെയ്തു തീർക്കാനുണ്ട്. അറിയാത്ത ആളുകൾക്ക് യഥാർത്ഥ തസ്വവ്വുഫ് പഠിപ്പിക്കണം. പഠിപ്പിച്ച ശേഷം ഉൾക്കൊണ്ടവരെയാണ് അടുത്ത ഘട്ടത്തിൽ കൊണ്ടുപോവുക. ഇപ്പം ഇമാം മഹ്ദി അലൈഹി സ്വലാം രണ്ട് കാലങ്ങളുണ്ട്. അപ്പോൾ സാധാരണ ചില ഹദീസുകളിലൊക്കെ വന്നിട്ടുണ്ട് ഇമാം മഹ്ദി അലൈഹി സ്വലാമിന് രണ്ട് ഗൈബത്ത് ഉണ്ടാവും എന്നുള്ളത്. ഈസാ നബി അലൈഹി സ്വലാം ഗൈബത്തിലേക്ക് പോയിട്ടുണ്ട്. ഒരുപാട് കാലം കഴിഞ്ഞിട്ട് ഇമാം മഹ്ദി അലൈഹി സ്വലാം വരുന്ന സമയത്ത് തിരിച്ചു വരുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ പല നബിമാർക്കും മഹാത്മാക്കൾക്കും ഇതുണ്ടായിട്ടുണ്ട്. സ്വാലിഹ് നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഗൈബത്തിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പം ഈ ഗൈബത്ത് എന്തിനാ വെക്കുന്നത്? പല ഉദ്ദേശങ്ങളുണ്ട്. അതിലൊരു ഉദ്ദേശം എന്താണ്? അത് അവരെ അനുയായികൾക്കൊരു പരീക്ഷണ ഘട്ടമാണ്. അവർ ആ ഗൈബത്തിലേക്ക് പോകുന്ന സമയത്ത് എങ്ങനെ പെരുമാറുന്നു, എങ്ങനെ വിശ്വസിക്കുന്നു, അവരുടെ വിശ്വാസത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാനുള്ള ഒരു പരീക്ഷണമാണത്. ഇപ്പൊ ഈസാ നബി അലൈഹി സ്വലാമിൽ ഇത് സംഭവിച്ച സമയത്ത് ഈസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മത്തിൽ ഒരുപാട് ആളുകൾക്ക് അത് അവിശ്വാസം ഉണ്ടാക്കി തീർത്ത്.
കാരണം അവർ സാധാരണ ലോജിക്ക് വെച്ച് അളന്ന് ഈസാ നബി അലൈഹി സ്വലാം വഫാത്തായി എന്ന് വിശ്വസിച്ച്, കാരണം അതിനെതിരായിട്ട് ഒരു തെളിവും കാണുന്നില്ല വഫാത്തായിട്ടില്ല എന്നതിന് വേണ്ടിയിട്ട്. കാരണം ഈസാ നബി അലൈഹി സ്വലാമിന്റെ ശരീരം എന്ത് ചെയ്തിട്ടുണ്ട്? കുരിശിൽ തറച്ചിട്ടുണ്ട്. അത് കാണുന്ന ആൾക്ക് എന്താ തോന്നുക? ഈസാ നബി അലൈഹി സ്വലാം വധിക്കപ്പെട്ടെന്ന് തോന്നും. ഇത് വലിയൊരു വിപത്താണ്. ആളുകളെ ഈമാൻ അളക്കുന്ന വിഷയമാണ്. പക്ഷെ ഈമാൻ ഉറച്ചവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. കാരണം ഈ വിഷയം ഈസാ നബി അലൈഹി സ്വലാം തന്റെ അനുയായികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഞാൻ മരണപ്പെടൂല എന്നുള്ളത് കൃത്യമായിട്ടും വിവരിച്ചു കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഈ മരണം സംഭവിക്കുന്ന സമയത്ത് അവരെ മുമ്പിൽ ഈസാ നബി അലൈഹി സ്വലാമിനെ കാണുകയാണ്. അപ്പൊ അവർക്ക് ഈസാ നബി അലൈഹി സ്വലാമിന്റെ വാക്ക് മുമ്പിലുണ്ട്, യാഥാർത്ഥ്യം മുമ്പിലുണ്ട്. അപ്പൊ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങുന്നവര് എന്തായിത്തീരും? അവിശ്വാസികളായിത്തീരും. ഈസാ നബിയുടെ വാക്കിലേക്ക് മടങ്ങുന്നവർ അവിശ്വാസികളായിത്തീരും. അതാണ് പരീക്ഷണം. അപ്പോൾ ഒരു ഷെയ്ഖ് വന്നുകൊണ്ട് നിരന്തരം മുരീദിനെ പഠിപ്പിക്കും വിശ്വാസത്തിന്റെ പ്രാധാന്യം, യക്കീന്റെ പ്രാധാന്യം. അപ്പൊ അവർക്ക് അവർ ഷെയ്ഖ് പറഞ്ഞ കാര്യങ്ങൾ എന്താണോ അതാണ് ഹക്ക്. നേരം വെളുക്കുന്ന സമയത്ത് ഇത് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കണം. രാത്രിയെക്കുറിച്ച് നേരം വെളുത്ത് നിൽക്കുന്ന പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കണം. പക്ഷെ ഇത് കഴിയാത്ത മുരീദ് എന്തായില്ല, വളർന്നിട്ടില്ല, അവന്റെ യക്കീൻ വളർന്നിട്ടില്ല. ആത്മീയതയിൽ ഇത് വെറും നിസാരമായ കാര്യമാണ്. അതിലേക്ക് എത്തിച്ചേരാത്തവർക്ക് ആത്മീയത യോജിച്ച ഒരു ഫീൽഡല്ല. കൊണ്ടാണ് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ വാക്കിന് എതിരെ റിയാലിറ്റി സംഭവിച്ച സമയത്ത് അതിൽ വിശ്വസിച്ചവർ കാഫിറാവുകയും എന്നാൽ ഈസാ നബി വിശ്വസിച്ചവർ മൂമിനാവുകയും ചെയ്തത്. എന്നാൽ ഒരുപാട് കാലത്തിന് ശേഷം ഖുറാനിൽ ഈ വിഷയം അള്ളാഹു തആല വിളിച്ചു പറഞ്ഞു, ഈസാ നബി അലൈഹി സ്വലാം വഫാത്തായിട്ടില്ല എന്നുള്ളത്. അപ്പൊ നമുക്ക് തെളിവ് എന്താണ്? ഖുറാനാണ് ഈസാ നബി അലൈഹി സ്വലാം വഫാത്തായിട്ടില്ല എന്നത്. എന്നാൽ അവർക്ക് തെളിവല്ല, അവർക്ക് അങ്ങനെ ഒരു സഹായം ഉണ്ടായിട്ടില്ല. നമുക്കത് നിസ്സാരമായി തോന്നും, എളുപ്പമായി തോന്നും. പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെ ആയിരുന്നില്ല. അനുഭവിച്ചവരവരാണ്. നമുക്ക് ഈ അള്ളാഹു താല പറഞ്ഞതിന്റെ പേരിലും നമ്മളത് ഹക്കെന്നറിയുന്നതിന്റെ പേരിലും നമുക്ക് അള്ളാഹു പറഞ്ഞ വിഷയം കൊണ്ടാണ് നമുക്ക് യക്കീനായത്. എന്നാൽ മറ്റുള്ളവർക്ക് അങ്ങനെയല്ല. അപ്പോൾ അതിൽ അവർ വിശ്വസിക്കുകയായിരുന്നെങ്കിൽ, ഈസാ നബി അലൈഹി സ്വലാം അവരിൽ ആ വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഏറ്റവും വലിയൊരു പദവിയുണ്ട് അള്ളാഹുവെങ്കിൽ. അതിൽപ്പെട്ട 7 ആളുകളാണ് ആര്? അസ്ഹാബുൽ കഹ്‌ഫ്. ഈ അസ്ഹാബുൽ കഹ്‌ഫ് ആയ 7 ആളുകൾ ആ കാലഘട്ടത്തിലുള്ള രാജാവ് അവരെ മതവിശ്വാസത്തിന്റെ പേരിൽ ഉപദ്രവിക്കാൻ ഉദ്യമിച്ച സമയത്ത് രക്ഷപ്പെട്ടുകൊണ്ട് അഭയം പ്രാപിച്ചതാണ് ആ ഗുഹയിൽ. അവരിന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. ഈസാ നബി അലൈഹി സ്വലാം ശിഷ്യന്മാരാണ്. അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു ലോകമുണ്ട്. ആ ലോകം ആലമുൽ ഗൈബാണ്. ഇതും ആത്മീയതയിൽ പ്രത്യേകമായൊരു കാര്യമാണ്, പ്രത്യേകമായൊരു ലോകമാണത്. ആ ലോകത്തേക്ക് കൊണ്ടുപോവാനാണ് ഈസാ നബി അലൈഹി സ്വലാം അവരെ ഗുഹയിൽ താമസിപ്പിക്കുന്നത്. എന്നാൽ ആ ലോകത്തിന്റെ അധിപനാരാണ്? ഇമാം മഹ്ദി അലൈഹി സ്വലാമാണ്. അപ്പൊ ഇമാം മഹ്ദി അലൈഹി സ്വലാമിൽ നിന്നല്ലാതെ അവിടേക്ക് അവരെ കൊണ്ടുപോവാൻ ഈസാ നബി അലൈഹി സ്വലാം സാധ്യമല്ല. കാരണം കൊണ്ടുപോവേണ്ട ഷർത്തുകളും കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയില്ല. അത് പഠിക്കേണ്ടത് ഇമാം മഹ്ദിയിൽ നിന്നാണ്. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം വരുന്നതിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. മഹ്ദി അലൈഹി സ്വലാമിൽ നിന്ന് ഈ ഇൽമ ഹാസിലാക്കേണ്ടതുണ്ട്, അള്ളാഹുവിനെ കാണേണ്ട ദിക്ർ വാങ്ങിക്കൊണ്ട് അള്ളാഹുവിനെ കാണേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് ദൗത്യങ്ങൾ ഈസാ നബി അലൈഹി സ്വലാമിനുണ്ട്. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിന് സംഭവിച്ച പോലെ ഇമാം മഹ്ദിയുടെ വിഷയത്തിലും ഈ വിഷയം സംഭവിക്കുന്നുണ്ട്.
അഥവാ ഗൈബത്ത്. ഈസാ നബി അലൈഹി ഇസ്ലാമിൽ സംഭവിച്ച പോലെ അല്ല എല്ലാ കാര്യങ്ങളിലും ഇതിലും സാമ്യമുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം വന്നുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഒരു ഷെയ്ഖായിട്ടാണ് വരിക. അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് ദിക്റെ കൽബ് എന്നുള്ള മുദ്ര കൊടുക്കും. അതവർ വർക്കൗട്ടാവും. അവർക്ക് ഒരുപാട് മഹാന്മാരോട് ബന്ധം സ്ഥാപിച്ചു കൊടുക്കും. സ്വർഗം, അതേപോലെ തന്നെ നരകം, ആത്മീയമായ ലോകങ്ങൾ, അതിലേക്കൊക്കെ അവർ കണക്ഷൻ കൊടുക്കും. റസൂലുള്ളാഹി മജ്ലിസിലേക്ക് എത്തിച്ചു കൊടുക്കും, അള്ളാഹുവിനെ കാണിച്ചു കൊടുക്കും. ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കും അവിടുത്തെ മുരീദന്മാർക്ക്. അതുവഴി അവർക്ക് സ്വന്തം ഷെയ്ഖ് ആരെന്ന് ബോധ്യപ്പെടും. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു വിഷയം അവർക്ക് പിന്നീട് പതുക്കെ പതുക്കെ ബോധ്യപ്പെടും, ഈ ഇമാം മഹ്ദിയാണ് എന്നുള്ളത്. അദ്ദേഹം ഒരിക്കലും പറയില്ല ഞാൻ ഇമാം മഹ്ദിയാണെന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈ വിഷയം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ലോകം മുഴുവൻ ഇത് പരസ്യപ്പെടും. എന്നാൽ പരസ്യപ്പെടുന്ന സമയത്ത് ലോകം ഇത് അംഗീകരിക്കില്ല. ഒരുപാട് എതിർപ്പുകളുണ്ടാവും. അവർ പഠിച്ചു വെച്ച പല കാര്യങ്ങൾ കൊണ്ട് അളക്കും ഈ വിഷയം, അവർക്ക് ബോധ്യപ്പെടൂല. അങ്ങനെ എതിർത്തുകൊണ്ട് കാലം മുന്നോട്ട് പോകും. അല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ മഹദീയത്തിന് അടയാളമായിക്കൊണ്ട് ചന്ദ്രനിൽ അദ്ദേഹത്തിൻ്റെ മുഖം വ്യക്തമാക്കും, സൂര്യനിൽ വ്യക്തമാക്കും, ചൊവ്വയിൽ വ്യക്തമാക്കും, അതേപോലെ തന്നെ പല ശിലകളിലും വ്യക്തമാക്കും, ഹജറുൽ അസ്വദിൽ വ്യക്തമാക്കും. അതേപോലെ തന്നെ മനുഷ്യന്മാരെ മനസ്സിൽ ഹൃദയത്തിൽ അദ്ദേഹത്തിൻ്റെ ചിത്രം വെളിപ്പെടുത്തും, ദാഖില കൽബികളാക്കും. ഇതൊക്കെ അടയാളമായി വരുന്ന കാര്യങ്ങളാണ്. നുരിഹിം ആയാത്തിന ഫി ആഫാഖിഹിം വഫി അംഫുസിഹിം എന്നുള്ള ആയത്ത് തുടങ്ങുന്ന വിഷയങ്ങളാണ്.
ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.